Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം.
നല്ല മനസാക്ഷി, ബൈബിൾ പറയുന്നതനുസരിച്ച്, ദൈവഹിതം, സത്യം, നീതി എന്നിവയുമായി പൊരുത്തപ്പെടുന്ന ഒരു ഹൃദയത്തിന്റെ പ്രതിഫലനമാണ്. മനസാക്ഷി ഒരു ആന്തരിക ശബ്ദമായി പ്രവർത്തിക്കുന്നു, ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ചറിയാൻ വ്യക്തികളെ നയിക്കുന്നു. മനസാക്ഷി ദൈവവചനത്താൽ രൂപപ്പെടുമ്പോൾ അത് ധാർമ്മിക വ്യക്തതയിലേക്കും ദൈവിക തീരുമാനങ്ങളിലേക്കും നയിക്കുന്നു. ഒന്ന് തിമോത്തി ഒന്ന് അഞ്ച് പറയുന്നു, നമ്മുടെ പ്രബോധനത്തിന്റെ ലക്ഷ്യം ശുദ്ധമായ ഹൃദയത്തിൽ നിന്നും നല്ല മനസാക്ഷിയിൽ നിന്നും ആത്മാർത്ഥമായ വിശ്വാസത്തിൽ നിന്നുമുള്ള സ്നേഹമാണ്. ഇവിടെ ഒരു നല്ല മനസാക്ഷി ക്രിസ്തീയ സ്നേഹത്തിന്റെ ഒരു പ്രധാന ഭാഗമാണെന്ന് പൗലോസ് ഊന്നിപ്പറയുന്നു. അത് ശുദ്ധവും യഥാർത്ഥവുമായ ഒരു ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്നു. എബ്രായർ പതിമൂന്ന് പതിനെട്ടിൽ എഴുത്തുകാരൻ പ്രാർത്ഥനകൾ ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് നല്ല മനസാക്ഷിയുണ്ട്, എല്ലാ കാര്യങ്ങളിലും മാന്യമായി പെരുമാറാൻ ആഗ്രഹിക്കുന്നു. നല്ല മനസാക്ഷി കാത്തുസൂക്ഷിക്കുന്നതിൽ മാന്യമായും ദൈവത്തിന്റെ പഠിപ്പിക്കലുകൾക്കനുസൃതമായും ജീവിക്കുന്നത് ഉൾപ്പെടുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഒരു നല്ല മനസാക്ഷി കുറ്റബോധമോ ലജ്ജയോ ഒഴിവാക്കുക മാത്രമല്ല, അത് ദൈവത്തിന്റെ വഴികളിൽ നടക്കാൻ സജീവമായി തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. പ്രവൃത്തികൾ ഇരുപത്തിനാല് പതിനാറ് ഇത് എടുത്തുകാണിക്കുന്നു, അതിനാൽ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പാകെ എന്റെ മനസാക്ഷിയെ ശുദ്ധമായി സൂക്ഷിക്കാൻ ഞാൻ എപ്പോഴും പരിശ്രമിക്കുന്നു. ദൈവവുമായുള്ള ബന്ധത്തിലും മറ്റുള്ളവരുമായുള്ള ഇടപെടലുകളിലും നീതി നിലനിർത്താനുള്ള ആജീവനാന്ത പ്രതിബദ്ധതയെ ഇത് സൂചിപ്പിക്കുന്നു. നേരെമറിച്ച്, സ്ഥിരമായ പാപത്തിന്റെ ഫലമായുണ്ടാകുന്നതും ധാർമ്മിക അന്ധതയിലേക്ക് നയിക്കുന്നതുമായ ഒരു തകർന്ന അല്ലെങ്കിൽ ദുഷിച്ച മനസാക്ഷിക്കെതിരെ ബൈബിൾ മുന്നറിയിപ്പ് നൽകുന്നു. ഒന്ന് തിമോത്തി നാല് രണ്ട്. അതിനാൽ പ്രാർത്ഥനയിലൂടെയും തിരുവെഴുത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും മനസാക്ഷിയെ പതിവായി പുതുക്കിക്കൊണ്ട് തങ്ങളുടെ മനസാക്ഷിയെ കാത്തുസൂക്ഷിക്കാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഉപസംഹാരമായി, ബൈബിൾ പറയുന്നതനുസരിച്ച് ഒരു നല്ല മനസാക്ഷി എന്നത് സത്യത്തിനും നിർമ്മലതയ്ക്കും ദൈവഹിതത്തിനായുള്ള നിരന്തര പരിശ്രമത്തിനും അർപ്പിതമായ ഒരു ജീവിതത്തിന്റെ ഫലമാണ്.